Hi guys, my name is Sharon. ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഹണി റോസിൻ്റെ ഇഷ്യൂവിനെ കുറിച്ചിട്ടാണ്. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ഇഷ്യൂ ആണ് honey rose, Boche, Rahul Easwar. ഈ മൂന്നാളുടെ ഇഷ്യൂവിൻ്റെ അകത്ത് ഇപ്പം എനിക്കറിയില്ല എന്തിനാണ് rahul eshwar വന്ന് കയറിപ്പെട്ടത്. എനിക്കൊക്കെ മുമ്പ് ഭയങ്കര താല്പര്യമുള്ള ഒരു വ്യക്തിയാണ്, അത്രയും നോളജും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ആ ശബരിമല ഇഷ്യൂസിന് ശേഷം എടുക്കുന്ന വള്ളിക്കെട്ട് തേച്ചും ഇമാതിരിയായിപ്പോയി. വൻ എതിർപ്പാണ് ഇപ്പോൾ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിനോട് എനിക്കുള്ളത്. കാരണം അങ്ങനെ ഒരു വാക്ക് ഒരിക്കലും പുരോഗമന ചിന്താഗതിയുള്ള ഒരാൾ ഒരിക്കലും പറയാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ശരിക്ക് rahul eshwar പറഞ്ഞിട്ടുള്ളത്. ഞാൻ വിചാരിച്ച് പുരോഗമനം എന്ന് പറയുന്നത് ഒരു ഡ്രസ്സിങ്ങിൻ്റെ കാര്യത്തിൻ്റെ അകത്ത് മാത്രമല്ല, അത്യാവശ്യം നല്ല രീതിയിൽ പ്രോഗ്രസ് ചെയ്യുന്ന ഒരു സൊസൈറ്റീൻ്റെ അകത്ത് ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. പിന്നെയുള്ളത് boche. എന്തിനാണ് മനുഷ്യ ഇങ്ങനെ ഡബിൾ മീനിങ് ഇട്ട് ഉപയോഗിക്കുന്നത്? നിങ്ങളുടെ വിചാരം ഇതൊക്കെ കോമഡി ആയിട്ട് എടുക്കും എന്നുള്ളതാണോ? ചില പീക്കിരി പിള്ളേരൊക്കെ എടുക്കും ഡബിൾ മീനിങ്, അവളെ പൊരിച്ച്, അവളെ തളർത്തി, ഓ അങ്ങനെ പറഞ്ഞത് കണ്ടോ, ഇങ്ങനെ കുറച്ച് പിന്നെ ഓൺലൈൻ മഞ്ഞ പേപ്പർ, മഞ്ഞ ഇതുണ്ടായില്ലേ, എന്താ പറയുക, news പേപ്പർ, മഞ്ഞ പേപ്പർ, പിന്നെ മഞ്ഞ YouTube channel, yellow paper YouTube channel, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ കുറേ ആൾക്കാർ എടുത്തിട്ട് കൊണ്ടു നടക്കുന്നുണ്ടല്ലാണ്ട് ഒരു വിലയില്ലാത്തൊരു സാധനമാണ് നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. കുറേ യൂട്യൂബേഴ്സ് കാരണമാണ് നിങ്ങൾക്ക് ഇത്ര വലിയ റീച്ചും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു കാര്യം ഒരിക്കലും നമുക്ക് ചെറിയ ഒരു 18-ഉം 19 വയസ്സുള്ള പിള്ളേരോട് വരെ നിങ്ങൾ ഇതേ ടോണിൽ സംസാരിക്കുന്ന വീഡിയോസുണ്ട്. ഇതിനും തറ ലെവലിൽ സംസാരിച്ചിട്ടുണ്ട്. ആ ഒരു ഡ്രസ്സിട്ട, നീല ഡ്രസ്സിട്ട കുട്ടീനോടൊക്കെ വളരെ മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. മിക്കവാറും ആ കുട്ടിക്കൊന്നും എന്താണ് കാര്യം എന്ന് മനസ്സിലായിട്ടുണ്ടാവില്ല. ഈവൻ ഏജ്ഡായിട്ട് ഒരു 10, 40, 45, 50 വയസ്സുള്ളൊരു ലേഡീൻ്റെ അടുക്ക പോയി എത്ര മണിക്കാണ് കളിക്കുന്നത്, ഓ 12 മണിക്കൊക്കെ കളിക്കുമോ, ഇതൊക്കെയാണോ സംസാരിക്കുന്നത്? ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? നിങ്ങളുടെ സ്റ്റാഫായിരിക്കാം, ചിലപ്പം നിങ്ങളുമായിട്ട് എന്തെങ്കിലും ഫിനാൻഷ്യലി നിങ്ങളെ എയ്ഡ് കൃത്യമായിട്ട് ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടാകും. അങ്ങനെയുള്ളോട് നിങ്ങൾ കൊടുക്കുന്നൊരു വ്യക്തിയായിരിക്കാം ഫിനാൻഷ്യൽ എയ്ഡ്. അങ്ങനെയുള്ള ആളെടുക്ക പോലും ഇങ്ങനെയുള്ളൊരു വർത്തമാനം പറയുമ്പം ഈവൻ അവരുടെ പ്രാരാബ്ദം കൊണ്ട് ചിലപ്പം അത് കേട്ട് നിൽക്കേണ്ട അവസ്ഥയുണ്ടാവാം. എന്നിരുന്നാലും നിങ്ങളീ ചെയ്തത് വളരെ മോശമാണ്. പബ്ലിക്കലി ഒരു മീറ്റിങ്ങിൻ്റെ അകത്ത് പോയിട്ട് സ്ട്രക്ചറും കാര്യങ്ങളും വർണ്ണിക്കുക പോരാ. അന്നേരം ആ സ്ത്രീക്ക് മനസ്സിലായി. എനിക്കും ഒന്ന് രണ്ട് പ്രാവശ്യം കേട്ടാൽ എന്താണ് കുന്തി എന്നൊക്കെ, കുന്തി ദേവി എന്ന് പറഞ്ഞ് ഉദ്ദേശിച്ചതെന്ന് പിന്നെയാണ് മനസ്സിലായത്. ആ സ്ട്രക്ചറും കാര്യങ്ങളും പിന്നെ വർണ്ണിച്ചതാണെന്ന് പിന്നെയാണ് മനസ്സിലായത്. ഞാൻ 3-4 പ്രാവശ്യം കേട്ടു. അതേ സ്ഥിതിക്ക് തന്നെയാണ് ഹണി റോസിൻ്റെ ഈ മഞ്ഞ YouTube ചാനൽസും കാര്യങ്ങളൊക്കെ ഇത് ആഘോഷിക്കുമ്പം ഓട്ടോമാറ്റിക്കലി അവരുടെ ഫാമിലീസിൽ തന്നെ പ്രഷർ ഉണ്ടാവാം. അത് ആ സ്ത്രീക്ക് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ടാവാം. കാരണം അത്തരം ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് നടത്തിയിട്ടുള്ളത്. പോരാത്തതിന് പബ്ലിക്കലി മീറ്റിങ്ങിൽ വന്നിട്ട് പിന്നെ കഴുത്തിൻ്റെ സൈഡിലൊക്കെ കൈ വെക്കുക, ഇതാക്കുക ഒക്കെ ചെയ്യുമ്പം ഓട്ടോമാറ്റിക്കലി ഇതേ മഞ്ഞ YouTube ചാനൽക്കാർ വേറെ രീതിയിൽ boche അതും ഇതുമാണ് അങ്ങനെയാണ് ഇതൊക്കെയാണെന്നൊക്കെ പറയുമ്പം ഓട്ടോമാറ്റിക്കലി അത് ഭയങ്കര സങ്കടമുള്ളൊരു കാര്യമാണ്. എന്ത് പറയാനാ. ഇനി അടുത്ത വേറെ ഒരാൾ വന്നിട്ടുള്ള rahul eshwarാണ്. എനിക്കറിയില്ല നിങ്ങൾ എന്തെന്നാണ് ഈ പറഞ്ഞു കൂട്ടുന്നത്. ഒരാൾ ഡ്രസ്സ് ധരിക്കുന്ന അവരുടെ താല്പര്യത്തിനനുസരിച്ചാണ്. ഈവൻ സൊസൈറ്റി നന്നാക്കാൻ നിൽക്കണ്ട. ഈവൻ അവരുടെ ഫാമിലീസ് ഉണ്ടെങ്കിൽ അവർക്ക് എതിർപ്പുണ്ടാവും, കാര്യങ്ങളുണ്ടാവും. അത് കേൾക്കുന്നതോ കേൾക്കാതിരിക്കുന്നതോ അവരുടെ താല്പര്യം തന്നെയാണ്, പേഴ്സണൽ ഒപ്പീനിയനാണ്. എനിക്കെൻ്റെ ഫാമിലീനോട് പറയാം, കാരണം ഞാനുമായിട്ട് എന്തെങ്കിലും ഒരു ഡീലിങ്സ് ഉണ്ടെങ്കിൽ, അതായത് പിന്നെ ഇമോഷണലി അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു പേഴ്സണാണ്, തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും അതേ രീതിയിലുണ്ടെങ്കിൽ എനിക്ക് പറയാം. ഈവൻ എൻ്റെ ഫ്രണ്ടാണെങ്കിൽ എനിക്ക് നേരിട്ട് പോയി പറയാം. അല്ലാണ്ട് നിങ്ങളിപ്പോൾ ഒരു മീഡിയയ്ക്ക് മുന്നിൽ വന്നിട്ട് അവർ ധരിക്കുന്ന ഡ്രസ്സ് ശരിയില്ല അങ്ങനെയാണ്, നിങ്ങൾ സാമൂഹികമായിട്ട് നിങ്ങൾ ഡ്രസ്സ് ധരിപ്പിക്കാനും ഇന്ന ഡ്രസ്സൊക്കെ ഇട്ടേ നടക്കാവൂ എന്നൊക്കെ പറയാൻ നിങ്ങൾ ആരാണ്? വാ rahul eshwar, താങ്കൾ ആരാണ്? അവർക്കിഷ്ടമുള്ള ഡ്രസ്സ് ധരിക്കട്ടെ. ഈവൻ നിങ്ങൾ ഈ പലരും യൂട്യൂബേഴ്സ് പറയാൻ വെച്ച് കെട്ടാണ്, അതാണ് ഇതാണ്. ഒരു കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിലാവും ശരീരത്തിൽ എത്ര കല്യാണമല്ല, നിങ്ങളൊരു പിന്നെ ഒരു പേഴ്സണെ ലേഡീനെ കൃത്യമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവരുടെ ശരീരത്ത് എത്രത്തോളം വെച്ച് കെട്ടലുണ്ടെന്ന് മനസ്സിലാവും. അവർ ഷേപ്പ് കാണിക്കാൻ വേണ്ടിയിട്ട് എത്രത്തോളം വെച്ച് കെട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നുള്ള കാര്യം കൃത്യമായിട്ട് ബാക്കിയുള്ളവർക്ക് മനസ്സിലാവും. അത് കല്യാണം കഴിയണമെന്നില്ല, കല്യാണം കഴിഞ്ഞാൽ കൂടുതൽ മനസ്സിലാവും. അപ്പം നിങ്ങളുടെ ഫാമിലിയിലുള്ള ആൾക്കാർ പോലും അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പം ഹണി റോസിന് എന്തുകൊണ്ട് ചെയ്തുകൂടാ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്കറിയില്ല, ഞാനത് നോക്കാനും പോകുന്നില്ല. ഈവൻ അവരുടെ ഷേപ്പായാലും ശരി എന്തായാലും ശരി, അവരവരുടെ ഇഷ്ടത്തിനാണ് ചെയ്യുന്നത്. അത് അംഗീകരിക്കാൻ പറ്റുന്ന ആൾ അംഗീകരിച്ചോ, എതിർക്കാൻ പറ്റുന്ന ആൾ മിണ്ടാണ്ടിരിക്കുക പരമാവധി. എന്തിനാണ്? അതുകൊണ്ട് നിങ്ങൾക്ക് അരി മേടിക്കാൻ പറ്റുമെങ്കിൽ ഒരു മിതത്തിലൊക്കെ ഉപയോഗിക്കുക. ഒരു പരിധിക്കപ്പുറം വിട്ട് കഴിഞ്ഞാൽ സാധനം മാറി അബ്യൂസ് എന്നുള്ള രീതിയിൽ തന്നെ വരും. കുറച്ചൊക്കെ ആണെമ്പം കുഴപ്പമില്ല എന്നുള്ള ഒരു രീതി വെക്കുകയാണെങ്കിൽ ഓക്കെ, it's okay, fine. അതിനപ്പുറം കടന്നു കഴിഞ്ഞാൽ ഈ സാധനം പ്രോപ്പർ പോലീസ് കേസ് വരാവുന്ന അബ്യൂസ് തന്നെയായി മാറും. അത് നമുക്കും ഈവൻ ഇനിയിപ്പം കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ട്, boche നല്ല മനുഷ്യനാണ്, എനിക്ക് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്, അതാണ് തേങ്ങയാണ് മാങ്ങയാണ്. എൻ്റെ പൊന്നണ്ണ, ഈ പറയുന്ന ആൾക്കാരോടാണ് നിങ്ങൾക്ക് കുറച്ച് പൈസ തന്നിട്ട് പിന്നെ പൈസ തന്നതിന് ശേഷം നിങ്ങൾ അമ്മേനെ കുറിച്ചിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ അമ്മയുടെ മുന്നിൽ പോയിട്ട് അമ്മയോടോ അല്ലെങ്കിൽ പെങ്ങളോടോ പോയിട്ട് 12 മണിക്കാണോ കളി, ഇപ്പം കളിക്കാറുണ്ടോ, ഇതൊക്കെ ചോദിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി റേസ് ആവും, ചവിട്ടടക്കി ചിലപ്പോൾ പോകും. ആ പ്രായം അല്ലെങ്കിൽ ഒരു പ്രശസ്തി എന്തായാലും നമ്മൾ ബഹുമാനിക്കൊന്നുമില്ല, കൈവച്ചു. ഇതേ സാധനം തന്നെയാണ് ബാക്കിയുള്ള ലേഡീസിൻ്റെ മുന്നിലും പോയിട്ട് ഇതാക്കിയിട്ട് അവർ ചെയ്യുന്നത്.
സോ ചില കാര്യത്തിൻ്റെ അകത്ത് അദ്ദേഹം ജീവകാരുണ്യ പ്രവർത്തനം ചെയ്യുന്നുണ്ട്, ഓക്കെ, നല്ല കാര്യമാണ്. അതേ സ്ഥിതിക്ക് വേറൊരു ലേഡീനെ ഈ ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ മറവിൻ്റെ അകത്ത് പോയിട്ട് പിന്നെ വേറെ രീതിയിൽ അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ ജീവകാരുണ്യ പ്രവർത്തനം വേറെ, ഇത് വേറെ, രണ്ടും രണ്ട് ആസ്പെക്റ്റിൽ മാത്രമേ കാണാൻ പറ്റൂ. രണ്ടും ഒരേ ആസ്പെക്റ്റിൽ എടുത്തുകൊണ്ടോ അല്ലെങ്കിൽ ഇതൊന്നും മറയാക്കി വെക്കാനോ അല്ലെങ്കിൽ ഇതാക്കി വെക്കാനോ പറ്റൂല. ഇത് പുതിയ സമൂഹമാണ്. വെറും വോക്കലിയുള്ള സാധനങ്ങളാണ്. വീഡിയോ ഫുട്ടേജും കാര്യങ്ങളൊക്കെ എല്ലാം ജനങ്ങളിലേക്ക് എത്തുന്നുണ്ട്. അപ്പം അത്തരം സിറ്റുവേഷൻസിൻ്റെ അകത്ത് ഈ മഞ്ഞ YouTube ചാനൽ ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കൊട്ടിഘോഷിച്ച് ചെയ്യുന്ന കാര്യങ്ങൾ പിന്നെ ബാക്കിയുള്ള ആളെ എത്രത്തോളം ഹേർട്ടാവും എന്നുള്ള കാര്യം കൂടി ചിന്തിക്കണം. എല്ലാ സിനിമാക്കാരും അല്ലെങ്കിൽ സിനിമകളിൽ വന്നു കഴിഞ്ഞാൽ എല്ലാം കേൾക്കാനും അനുഭവിക്കാനും ഉള്ള പേഴ്സൺസ് ആണെന്നുള്ള ബോധ്യം ആർക്കും വേണ്ട. അങ്ങനെയുള്ള ചിന്താഗതിയും വേണ്ട. എല്ലാവർക്കും അവരുടേതായിട്ടുള്ള യുണീക്ക് ചിന്താഗതിയും അവരുടേതായ തോട്ട്സും ഉണ്ട്. അത് കൃത്യമായിട്ട് മനസ്സിലാക്കുകയും അതിനനുസരിച്ച് പെരുമാറുകയും ചെയ്യുന്നതാണ് വിവേകം എന്ന് പറയുന്നത്. ആ വിവേകം ഈ ബോച്ചയ്ക്കും ഉണ്ടാകട്ടെ, rahul eshwarിനും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഈവൻ എനിക്കും ഉണ്ടാവട്ടെ. ഞാനും ചില സമയത്തൊക്കെ ചില സമയം ഇത്തരം ടോക്സിക് ആയിട്ടുള്ള സാധനങ്ങൾ സപ്പോർട്ട് ചെയ്ത് പോകാറുണ്ട്. പക്ഷേ ഒരു സിറ്റുവേഷൻസ് വരുമ്പം പരമാവധി അവോയ്ഡ് ചെയ്യാനും പറ്റാറുണ്ട്. നമ്മളൊരു ഫ്രണ്ട് സർക്കിളിലുള്ള പോലെ തന്നെ ആയിരിക്കില്ല ഒരു പൊതുവേദിയിൽ നമ്മൾ ബിഹേവ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം ഓർമ്മിച്ച് വെക്കുക. അത് ഞാനും ചില സമയം മറന്നു പോകുന്നുണ്ടെങ്കിലും ഞാൻ കൃത്യമായിട്ട് പോയി മാപ്പി ചോദിക്കാനോ അല്ലെങ്കിൽ ക്ഷമാപണം ചെയ്യാനോ എനിക്കുള്ള ഒരു മെൻറ്റാലിറ്റി ഞാൻ കാണിക്കാറുണ്ട്. എനിക്ക് തെറ്റ് പറ്റിയെന്ന് തോന്നുമ്പോൾ അത് തന്നെയാണ് പറ്റുമെങ്കിൽ നിങ്ങളും ചെയ്യാൻ ശ്രമിക്കേണ്ടത്. പരമാവധി ഇതൊക്കെ അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. ആൻഡ് ഒരു കാര്യം കൂടി, ഹണി റോസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായ മിസ്റ്റേക്ക് എന്ന് പറയുന്നത്, ഇത്തരം ഒരു സിറ്റുവേഷൻസ് ഉണ്ടാകും മാനേജേഴ്സിൻ്റെ അടുക്കല്ല, നിങ്ങൾക്ക് ഓപ്പണായിട്ട് തന്നെ പറയാം. ഒരു പബ്ലിക് മീറ്റിംഗ് കഴിഞ്ഞു, ഓക്കെ, അത് കഴിഞ്ഞ് പോകുമ്പം തിരിച്ചു പോകുമ്പം പറയാം ഇങ്ങനൊരു കാര്യമുണ്ട്, എനിക്കത് ഇഷ്ടപ്പെട്ടിട്ടില്ല. അത് നിങ്ങൾ അന്ന് ശ്രമിച്ചില്ല, പകരം മാനേജേഴ്സിൻ്റെ അടുത്ത് പോയിട്ടാണ് പറഞ്ഞത്, അല്ലെങ്കിൽ കോർഡിനേറ്റേഴ്സിൻ്റെ അടുത്താണ് പോയിട്ട് പറഞ്ഞത്. നിങ്ങൾ പറയേണ്ടത് ഇങ്ങനെയാണ്, നേരിട്ടാണ്. നിങ്ങൾ ചെയ്തിട്ടുള്ളൊരു കാര്യം, ഇന്ന കാര്യം ഉണ്ടായിട്ടുണ്ട്, പിന്നെ എനിക്കത് കംഫർട്ടായിട്ട് തോന്നിയിട്ടില്ല, അടുത്ത പ്രാവശ്യം അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ള രീതിയിൽ സംസാരിക്കാനുള്ള ഒരു കപ്പാസിറ്റി നിങ്ങൾക്ക് ഉണ്ടാവണം, സ്വയം ബോൾഡായിട്ട്. ഇപ്പോൾ കാണിച്ച മനോഭാവം കുറച്ച് മുന്നേ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും മോശം രീതിയിലേക്ക് എത്താൻ ചാൻസ് ഉണ്ടായിരുന്നില്ല. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.